നമസ്കാരം, ഐപിഎൽ വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. കളിക്കളത്തിനകത്തും പുറത്തും വളരെ ശാന്ത സ്വഭാവക്കാരനായി കാണപ്പെടാറുള്ള MS dhoni ഐപിഎല്ലിലെ കഴിഞ്ഞ മത്സരത്തിനിടെ അമ്പയർമാരോട് തർക്കിച്ചതിന്റെ പേരിൽ വിമർശനം നേരിടുകയാണ്. ഡഗൌട്ടിൽ നിന്ന് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയാണ് ധോണി അമ്പയർമാരുമായി വാഗ്വാദം നടത്തിയത്. ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള കളിയിലെ നിർണായകമായ അവസാന ഓവറിലായിരുന്നു നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. നോബോളുമായി ബന്ധപ്പെട്ടാണ് ധോണി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി തർക്കിച്ചത്. ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന് മാച്ച് ഫീയുടെ 50% പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. ധോണി ഗ്രൗണ്ടിലിറങ്ങി അമ്പയർമാരുമായി വാഗ്വാദത്തിൽ ഏർപ്പെടാനുള്ള കാരണത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സിഎസ്‌കെ പരിശീലകനായ സ്റ്റീഫൻ ഫ്ലെമിംഗ്. ബൗളറുടെ എൻഡിലുണ്ടായിരുന്ന അംപയർ നോബോൾ വിളിക്കുകയും തൊട്ടു പിന്നാലെ ഇത് പിൻവലിക്കുകയും ചെയ്തപ്പോൾ ചില ആശയക്കുഴപ്പമുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടു. അത് നോബോൾ ആണോ അല്ലയോ എന്ന കാര്യത്തിലായിരുന്നു സംശയം. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ധോണി അപ്പോൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയത് എന്ന് ഫ്ലെമിംഗ് വ്യക്തമാക്കി. അമ്പയർമാരുമായി ഇതേക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ധോണി അപ്പോൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയത്. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ഈ സംഭവത്തെ അതിനുശേഷവും ഇപ്പോഴും കാണുന്നത് എന്ന് ഫ്ലെമിംഗ് വ്യക്തമാക്കി. ഗ്രൗണ്ടിലിറങ്ങിയ ധോണിയുടെ നടപടി തെറ്റായിപ്പോയെന്ന് ഫ്ലെമിംഗും സമ്മതിക്കുന്നു. എന്നാൽ അപ്പോഴത്തെ വികാരമായിരിക്കാം അദ്ദേഹത്തെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അപ്പോൾ ഗ്രൗണ്ടിൽ അമ്പയറുമായി കാര്യങ്ങൾ സംസാരിച്ചത് എന്നും കോച്ച് കൂട്ടിച്ചേർത്തു. കാര്യങ്ങളിൽ വ്യക്തത വരുത്തുക മാത്രമായിരുന്നു ധോണിയുടെ ലക്ഷ്യം, അല്ലാതെ അമ്പയർമാരുമായി അദ്ദേഹം തർക്കിച്ചിട്ടില്ല എന്നും ഫ്ലെമിംഗ് പറഞ്ഞു. അപ്പോഴത്തെ ആശയക്കുഴപ്പം അമ്പയർമാർ തന്നെ പരസ്പരം ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതായിരുന്നു. അവർക്ക് തന്നെയാണ് അതിനുള്ള അധികാരം. എന്നാൽ അപ്പോഴത്തെ വികാരമാവാം ധോണിയെ ഗ്രൗണ്ടിൽ എത്തിച്ചത്. സംഭവത്തിൽ നിങ്ങളെപ്പോലെ താനും ഒരു കാഴ്ചക്കാരൻ മാത്രമായിരുന്നു എന്നും ഫ്ലെമിംഗ് വ്യക്തമാക്കി. ധോണി അപ്പോൾ തന്നെ അങ്ങനെ പെരുമാറുമെന്ന് ആരും കരുതിയിരുന്നില്ല. സാധാരണ അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിക്കാറില്ല. ഇപ്പോൾ മാത്രമല്ല, ഇനിയും ഏറെക്കാലം ഈ സംഭവത്തിന്റെ പേരിൽ ധോണി ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഉറപ്പാണെന്നും ഫ്ലെമിംഗ് കൂട്ടിച്ചേർത്തു. ധോണിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.